Benziger എന്ന് പറയുന്നത് എനിക്കൊരു ആ, പുതിയ അനുഭവമല്ല യഥാർത്ഥത്തിൽ. റേഡിയോ ബെൻസിഗർ എന്റെ ആ, ബെൻസിഗർ തുടങ്ങിയ കാലം മുതൽ തന്നെ ഞാൻ വലിയൊരു ശ്രോതാവാണ് അതിന്റെ. പിന്നെ അതിനകത്ത് പടവുകൾ പ്രോഗ്രാമിനകത്ത് ഞാൻ അതിനകത്ത് ഒരു അതിഥിയായിട്ട് വരികയും ചെയ്ത ഒരു സംഭവമുണ്ട്. എന്റെ ഒരു ആ, കുറേ നാൾക്ക് മുമ്പുള്ള ഇതിന്റെ ഒരു ആർട്ടിന്റെ ഒരു രംഗ രംഗത്തേക്ക് ഇറങ്ങുന്നതല്ല, ആ രംഗമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ പബ്ലിക്കിന്റെ ഇടയിലേക്ക് വരാനായിട്ട് എനിക്കൊരു വലിയൊരു മീഡിയ തന്നൊരു സംഭവമാണ് എനിക്ക് ബെൻസിഗർ, ആ, കൊല്ലം ബെൻസിഗർ എന്ന് പറയുന്നത്. അന്നേരം ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ബെൻസിഗർ.